ശ്ശേ, ഒരു മാസം മുന്നേ കൂട്ടുകാരയച്ച മെസ്സേജ് അത് കണ്ടുപിടിക്കാൻ വല്ല മാർഗം? പ്രശാന്ത് സാറേ, വാട്സപ്പിൽ ഒരു മാസം മുന്നേ അയച്ച മെസ്സേജ് കണ്ടുപിടിക്കാൻ വല്ല മാർഗം?
വാട്സപ്പിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് പിൻ ചെയ്ത് വെക്കാൻ പറ്റും. പഴയ മെസ്സേജ് നമുക്ക് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റായി കാണാൻ പറ്റും. കാണിച്ചു തരാം, വാ. ഇതിലിപ്പോൾ വാട്സപ്പ് എടുക്കുക. വാട്സപ്പ് എടുത്ത ശേഷം നമുക്കിപ്പോൾ ഒരു പ്രദീപിനൊരു മെസ്സേജ്. ഇപ്പോൾ എനിക്കിത് പഴയ മെസ്സേജ്, ഈ ഒരു പഴയ മെസ്സേജ് ഇപ്പോൾ എപ്പോഴും നോക്കിയാൽ 20-ാം തീയതി അയച്ചൊരു മെസ്സേജാണ്. ഇതെനിക്ക് റീസെൻ്റായി കാണണം. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്ത് പിടിക്കുക, മൂന്ന് ഡോട്ടിൽ പോവുക, പിൻ ചെയ്ത് വയ്ക്കുക. എത്ര സമയത്തേക്കാണ്, 30 ദിവസം വേണം, 24 മണിക്കൂർ ദിവസം, ജസ്റ്റ് പിൻ ചെയ്ത് വയ്ക്കുക, ജസ്റ്റ് പിന്ന് കൊടുക്കുക. അപ്പോൾ മുകളിൽ കണ്ടോ പിന്നിങ് ഓപ്ഷൻ. ഇനി നമുക്ക് ജസ്റ്റ് ബാക്ക് അടിക്കുകയാണ്. ബാക്ക് അടിച്ച ശേഷം നമ്മൾ വാട്സപ്പ് ക്ലോസ് ചെയ്ത് വീണ്ടും ഏതെങ്കിലും സമയത്ത് നമുക്ക് കാണണം. അപ്പോൾ പ്രദീപിൻ്റെ വീണ്ടും പ്രദീപ് എടുക്കുക. പ്രദീപ് എടുത്തു കഴിഞ്ഞാൽ മുകളിൽ കാണുന്നുണ്ടോ ഒരു ഓപ്ഷൻ, ക്ലിക്ക് ചെയ്താൽ ഉണ്ടാവുക, അതെ ഓപ്ഷൻ കാണാൻ പറ്റും. എളുപ്പമല്ലേ, സിമ്പിളാണ്.